നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത് ഒരു വ്യത്യസ്തമായ സ്ഥലത്തേക്കാണ്. നമ്മുടെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയായ ഒരു മനോഹരമായ ഹിൽ സ്റ്റേഷനിലേക്കാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ മൂന്നാറിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്ററോളം മാറി സ്ഥിതി ചെയ്യുന്ന കാന്തല്ലൂർ എന്ന കേരളത്തിൻ്റെ കാശ്മീരിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മുടെ യാത്ര ഇപ്പോൾ ആരംഭിക്കുന്നത് നമ്മുടെ മൂന്നാറിൽ നിന്നൊരു പത്ത് കിലോമീറ്റർ മുമ്പ് നമ്മളൊരു ഫ്രഷപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു സ്പോട്ടിൽ നിന്നാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് ആരംഭിച്ച് നമ്മൾ നേരെ ചന്ദനങ്ങളുടെ നാടായ മറയൂരിലൂടെ നമ്മൾ കടന്നു ചെല്ലുന്നത് നമ്മുടെ ഈ മനോഹരമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ നമ്മുടെ കാന്തല്ലൂരിലാണ്. അങ്ങനെ നമ്മുടെ കാന്തല്ലൂർ, അതായത് കാന്ത ഇത് നല്ല ഊര്, അതാണ് കാന്തല്ലൂർ എന്നാണ് നമ്മുടെ ആൾക്കാർ, അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഞങ്ങളൊരു ആറ് പേര് ചേർന്നാണ് നമ്മുടെ ഈ കാന്തല്ലൂരിലേക്കുള്ള യാത്ര. അപ്പോൾ നമ്മുടെ അവിടുത്തെ യാത്രയും അവിടെ ചെന്നിട്ടുള്ളൊരു വിശേഷമെല്ലാം നമ്മൾ പറയാം. അപ്പോൾ മാക്മ യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ കാന്തല്ലൂർ യാത്രയിലേക്ക് പോവാം. നമ്മുടെ ഈ കാന്തല്ലൂർ ട്രിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ഒരു മനോഹരമായ ഒരു കാലാവസ്ഥയായിരുന്നു നമുക്ക് ലഭിച്ചത്. അതായത് ചെറിയ മഴയും നല്ല കോടയും നല്ലൊരു വ്യൂ ആയിരുന്നു നമുക്ക് പോകുന്ന വഴി മുഴുവനായി. നമ്മുടെ ഈ തേയിലത്തോട്ടത്തിൻ്റെ മനോഹരതയും ഒക്കെ കണ്ട് നമ്മൾ ഈ മറയൂരെത്തി. മറയൂർ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമായി കാന്തല്ലൂരായതുകൊണ്ട് മറയൂരെത്തുമ്പോൾ തന്നെ നമുക്കൊരു തമിഴ്നാട്ടിലെത്തിയ ഒരു പ്രതീതിയാണ് നമുക്കുണ്ടാകുന്നത്. അപ്പോൾ തമിഴ്നാടിൻ്റെ ഒരു ഒരു ഗ്രാമീണ ഭംഗിയും നമ്മുടെ കേരളത്തിൻ്റെ ഒരു തനിമ തനിമയും ആ ഒരു ഭൂപ്രകൃതിയും ഭംഗിയെല്ലാം ആസ്വദിക്കാൻ നമുക്ക് കാന്തല്ലൂർ കഴിയും. അപ്പോൾ നമ്മൾ മഞ്ഞിൽ പൊതിഞ്ഞ തേയിലത്തോട്ടങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ മൂന്നാറിനടുത്തെത്താറായി. മൂന്നാർ ഇവിടുന്ന് ഏകദേശം ഒരു ആറേഴ് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്നാറിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ കാന്തല്ലൂരിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. നമ്മൾ മൂന്നാർ സ്ഥിരം വന്ന് കാണുന്ന ടൂറിസ്റ്റ് പ്ലേസുകൾ മാറ്റി ഒരു ദിവസം മൂന്നാറിൽ നിന്നൊരു അമ്പത് കിലോമീറ്റർ മാറി പോയി സ്റ്റേ ചെയ്ത് കാണാൻ അത്രയും സ്ഥലങ്ങളുള്ള ഒരു വളരെ മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ് നമ്മുടെ കാന്തല്ലൂർ. ഈ തമിഴ്നാടിൻ്റെ അതിർത്തി കൂടെ ആയതുകൊണ്ട് നമുക്കൊരു തമിഴ്നാടിൻ്റെ ഒരു ഭംഗിയും കൂടെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴി തന്നെ ഫുള്ള് മഞ്ഞ് മൂടി നല്ലൊരു കാലാവസ്ഥയായിരുന്നു നമുക്ക് ഈ ഒരു യാത്രയിൽ കിട്ടിയത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ പോകുന്ന വഴിയിലെല്ലാം യുക്കാലി മരങ്ങളും എല്ലാം നിറഞ്ഞ ഒരു വളരെ മനോഹരമായ ഒരു യാത്രയാണ് നമ്മുടെ ഈ മൂന്നാർ ടു കാന്തല്ലൂർ റൂട്ട്. നമ്മുടെ വട്ടവട പോകുന്നത് പോലെ തന്നെ വേറൊരു വ്യത്യസ്തമായ റൂട്ട് തന്നെയാണ് നമ്മുടെ കാന്തല്ലൂർ റൂട്ടും. നമ്മുടെ ഈ മൂന്നാർ എത്തിക്കഴിഞ്ഞു. മൂന്നാർ ഇവിടെ നമ്മുടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. എല്ലാവരും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന യുക്കാലി മരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഇതിൻ്റെ ഈ കാണുന്നതിൻ്റെ റൈറ്റ് സൈഡ്. അപ്പോൾ പലരും നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ കാണുന്ന ഒരു സ്ഥലം. ദേ ആ റൈറ്റ് സൈഡ് കാണുന്നത് ആ യുക്കാലി മരങ്ങളുടെ അവിടെ നിർത്തുന്ന നിർത്തുന്ന ഒരു സ്ഥലമാണ്. വാഹനങ്ങൾ നിർത്തി ഫോട്ടോയൊക്കെ എടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നിന്ന് മൂന്നാർ ജംഗ്ഷനിലെത്തി. അപ്പോൾ അവിടെ നിന്ന് ഒരു കുറിഞ്ഞി റെസ്റ്റോയിൽ കയറി ഫുഡ് കഴിച്ചിട്ട് പോകാനുള്ള പ്ലാനാണ്.
Breakfast set dosa, plain dosa, ghee roast, onion roast, egg roast, masala roast, അങ്ങനെ ഐറ്റംസ് ഒരുപാട്.
അങ്ങനെ നമ്മുടെ ഓർഡർ അനുസരിച്ച് ദോശയും ചട്നിയും ചമ്മന്തിയും കറിയൊക്കെ എത്തി. നല്ലൊരു കോഫിയും കുടിച്ചായിരുന്നു. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു നമുക്ക് ഇവിടെ ലഭിച്ചത്. നല്ലൊരു ഫുഡായിരുന്നു ലഭിച്ചത്. കാരണം മൂന്നാർ നമുക്ക് ചില സമയങ്ങളിൽ ഫുഡ് നമുക്ക് ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇവിടെ നമ്മൾ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം നമുക്കിഷ്ടപ്പെട്ടു. അവിടെ നേരെ ഹോട്ടലിൻ്റെ വെളിയിലിറങ്ങിയപ്പോൾ അവർ നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത് ഹോട്ടലും വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഹോട്ടലിനോട് ചേർന്ന് നമുക്കിപ്പോൾ കാണാൻ പറ്റും, ഈ ഹോട്ടലിൻ്റെ മതിലിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന റോഡ് വഴിയാണ് നേരെ നമ്മുടെ വളരെ ഫേമസ് സ്ഥലമായ ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴി. അതായത് മൂന്നാറിൻ്റെ ഒരു വിശ്വഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു റൂട്ടാണ് ഈ ലക്ഷ്മി എസ്റ്റേറ്റ്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ലക്ഷ്മി എസ്റ്റേറ്റ് എത്താൻ പറ്റും. പക്ഷേ നമുക്ക് പോകേണ്ടത് കാന്തല്ലൂരായതുകൊണ്ട് നേരെ മൂന്നാറിലേക്ക് പോകുന്നു. മൂന്നാറിൽ നിന്ന് ഇരവികുളം നാഷണൽ പാർക്കിലേക്ക് പോകുന്ന വഴിയാണ് നമുക്ക് കാന്തല്ലൂരേക്ക് പോകേണ്ടത്. അപ്പോൾ നേരെ നമുക്ക് കാന്തല്ലൂരിലേക്ക്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകേണ്ടത് ഇരവികുളം പാർക്ക് ഒൻപത് കിലോമീറ്റർ, മറയൂർ മുപ്പത്തൊമ്പത്, ചിന്നാർ അമ്പത്താറ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ ചിന്നാർ റൂട്ടാണ് നമുക്ക് പോകേണ്ടത്.
നോക്കത്താ ദൂരത്തോളം തേയിലത്തോട്ടം മഞ്ഞിൽ മൂടി നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ച കഴിഞ്ഞ് നമ്മുടെ മൂന്നാറിൽ നിന്ന് നേരെ മറയൂർ, മറയൂരിൽ നിന്ന് കാന്തല്ലൂരിലേക്കാണ്. ദേ നമ്മുടെ ഒരു ആനവണ്ടി പോകുന്നു. ഇവിടെ നിന്ന് നമുക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കട കണ്ട് നമ്മൾ നിർത്തിയൊരു വ്യൂ പോയിൻ്റാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായൊരു കാലാവസ്ഥയും കൂടെയായിരുന്നു നമ്മൾ ഇപ്പോൾ മൂന്നാർ ഉള്ളത്. മൂന്നാർ മാത്രമല്ല കാന്തല്ലൂരും നല്ലൊരു കാലാവസ്ഥ എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് കാണാവുന്നതാണ്. നമ്മളിപ്പോൾ ഇരവികുളം ലക്കം വാട്ടർഫാൾസിൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്. ഇത് ഇരവികുളം നാഷണൽ പാർക്ക് കഴിഞ്ഞ് കുറച്ച് ഒരു രണ്ട് കിലോമീറ്റർ മാറി ഉള്ള ഒരു മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യം അവർ ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു വെള്ളച്ചാട്ടവും നല്ലൊരു നല്ല തെളിഞ്ഞ ഒരു വെള്ളവും ഒക്കെയാണ് ഇത് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഇത് അത് മാത്രമല്ല, ഒരു വളരെ ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു ബ്രിഡ്ജും നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലായിട്ട് കാണാൻ പറ്റും. ആ വരുന്ന മേളിൽ നിന്നേ വരുന്ന വെള്ളച്ചാട്ടമാണ്. വളരെ വീതിക്ക് നമ്മുടെ മനോഹരമായ രീതിയിൽ ഒഴുകിപ്പോകുന്ന ഒരു വാട്ടർഫോളാണ് ഈ ലക്കം വാട്ടർഫോൾ. നമ്മളിപ്പോൾ മൂന്നാറിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്ററോളം ഹിൽ സ്റ്റേഷനിലോട്ടാണ് വന്നത്. ഇതാണ് നമുക്ക് മറയൂർ. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാടാണ് നമ്മുടെ മറയൂരെ ചന്ദനമര കാടുകൾ. ഈ റോഡിൻ്റെ രണ്ട് സൈഡും കാണുന്ന കൂറ്റൻ മരങ്ങളെല്ലാം ചന്ദനമരങ്ങളാണ്. ഇവിടെ നിൽക്കുന്ന എൺപത് ശതമാനം മരങ്ങളും ചന്ദനമരങ്ങളാണ്. അവർ അതിനെ സംരക്ഷിക്കാനുള്ള ഭിത്തി കമ്പി കൊണ്ടുള്ള വേലിയാണ് ഈ കെട്ടിയിരിക്കുന്നത്. നമ്മൾ സഞ്ചരിക്കുന്ന വഴിയിൽ ഏകദേശം ഒരു കിലോമീറ്ററോളം മുഴുവനായും ചന്ദനമരങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു വനത്തിനകത്തൂടെ പോകുന്നത് നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. വളരെ ഒരു മനോഹരമായ ദൃശ്യം തന്നെയാണ് നമ്മുടെ ഈ കാന്തല്ലൂർ റൂട്ടിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഭംഗി തന്നെയാണ് നമ്മുടെ ഈ ചന്ദനമര കാഴ്ചകൾ. അങ്ങനെ നമ്മൾ ഫൈനലി മറയൂരെത്തി. മറയൂർ നമ്മുടെ ഈ ചന്ദനമരം കാടൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മൾ മറയൂർ ജംഗ്ഷനിൽ വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു തമിഴ്നാട്ടിൽ വന്ന ഒരു പ്രതിനിധിയാണ്. അതായത് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ട്, കേരളത്തിനകത്തുള്ള ഒരു തമിഴ്നാട് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും തമിഴാണ് യൂസ് ചെയ്യുന്ന ലാംഗ്വേജ്. തമിഴിൽ കലർന്ന സംസാരമാണ് ഇവിടെ എല്ലാവർക്കും സംസാരിക്കുന്നത്. തന്നെയല്ല, നമ്മൾ വരുന്ന വഴിയിൽ അത്രയും ഒരുപാട് ജീപ്പുകൾ കണ്ടായിരുന്നു. ഇവിടെ നിന്ന് ജീപ്പ് സവാരിയുണ്ട്. മറയൂരിൽ നിന്ന് നേരെ കാന്തല്ലൂർ പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റുന്ന ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു പാക്കേജ് ഉണ്ട് ജീപ്പിൽ. നല്ലത് നമുക്ക് കാന്തല്ലൂർ പോയി സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്ന് നമുക്ക് ജീപ്പ് എടുത്ത് തിരിച്ച് ഇങ്ങോട്ട് വരുന്ന സ്പോട്ടുകൾ വിസിറ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു പാക്കേജുണ്ട്. അങ്ങനെ ഒരുപാട് ടൈപ്പ് പാക്കേജ് ഇവിടെ നമുക്ക് മറയൂർ തന്നെ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ നേരെ കാന്തല്ലൂരിലോട്ടാണ് പോണത്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മറയൂർ ജംഗ്ഷന്. നമുക്ക് ഈ റോഡും മൂന്നാർ ടു കാന്തല്ലൂർ, മറയൂർ കാന്തല്ലൂർ റോഡും വളരെ നല്ലൊരു റോഡായിരുന്നു. അധികം തിരക്കൊന്നുമില്ല, വളരെ കാം ആൻഡ് ക്വയറ്റ് റോഡാണ്. വളരെ സമാധാനത്തിൽ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വഴിയും വഴിയോര കാഴ്ചകളുമായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മളിപ്പോൾ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. ഈ ബ്രിഡ്ജ് നമ്മുടെ കോവിൽക്കടവാണ്. ഇവിടെ അത്യാവശ്യം ഇനി നമുക്ക് കാന്തല്ലൂർ പോകുന്ന റൂട്ടിൽ അത്യാവശ്യം തിരക്കുള്ള ഒരു ജംഗ്ഷൻ ഇത് മാത്രമാണ്. ഇവിടുന്ന് ഫുഡ് വേണമെങ്കിൽ വാങ്ങാം. ഇതിനടിയിൽ കൂടെ ഒരു മനോഹരമായ പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എന്തായാലും കഴിക്കാനൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടൊക്കെ പോകാം. അല്ലെങ്കിൽ അവിടെ പോയാൽ, കാന്തല്ലൂർ പോയാൽ അവിടെയും ഹോട്ടലുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കുള്ള ഒരു ജംഗ്ഷനാണ് ഈ കോവിൽക്കടവ്. നേരത്തെ പറഞ്ഞ പോലെ ജീപ്പ് സവാരി നമുക്ക് ഇവിടെ നിന്നുമുണ്ട്. കോവിൽക്കടവിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് ജീപ്പ് സവാരി പാക്കേജുകൾ ഇവിടെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നും നിൽക്കുന്നില്ല, നേരെ നമ്മൾ കാന്തല്ലൂരേക്ക് വിടുകയാണ്. കോവിൽക്കടവ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും കാട്ടിനകത്തൂടെയുള്ളൊരു യാത്രയാണ്. ഇവിടെ നമ്മുടെ ഹെയർ പിൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാന്തല്ലൂർ ഹെയർ പിൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് ഹെയർ പിന്നാണ് ഇപ്പോൾ തിരിഞ്ഞത്. നമുക്ക് ഒൻപത് ഹെയർ പിന്നുണ്ട് ഇവിടെ. നമുക്ക് മൊത്തം ഹിൽ സ്റ്റേഷനിലോട്ടാണ് കയറുന്നത്. ഫുള്ള് കയറ്റമാണ്. അപ്പം നമ്മൾ നേരെ കാന്തല്ലൂർ ഹെയർ പിൻ സ്റ്റാർട്ട് ചെയ്ത് ഉള്ള യാത്രയാണ്. രണ്ട് സൈഡും നമുക്ക് നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഒരു സൈഡ് മുഴുവനായും വലിയൊരു പാറ പാറ പൊട്ടിച്ചാണ് നമുക്ക് ഈ റോഡ് ചെയ്തിരിക്കുന്നത്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഫുള്ള് പാറയാണ്. അത് നമുക്ക് തുടക്കം മുതലേ നമുക്ക് വന്നത് പാറയുടെ സൈഡ് വഴിയാണ്. ഈ പാറ ഫുള്ള് പൊട്ടിച്ചാണ് ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. റൈറ്റ് സൈഡാണെങ്കിൽ വലിയ കുഴിയുമാണ്. ഇതാണ് നമ്മുടെ വീണ്ടും പാറ. നമുക്ക് ഇപ്പോൾ കുറച്ച് മഴയുണ്ടായിരുന്നു നേരത്തെ. ഇപ്പോൾ ഇവിടെ നല്ല വെയിലാണ്. നമ്മൾ മൂന്നാറൊക്കെ നല്ല മഴയുണ്ടായിരുന്നു വന്നപ്പോൾ. ഇതിപ്പോൾ ഒരു സൈഡിൽ നിന്ന് മാറി, ഇപ്പോൾ നമ്മൾ റോഡ് ഇപ്പുറത്തെ സൈഡ് വന്നപ്പോൾ ആ പാറ റൈറ്റ് സൈഡിലേക്ക് മാറി. ഫുള്ള് പാറ പൊട്ടിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു മറയൂർ കാന്തല്ലൂർ ഈ ഒരു ഹെയർ പിൻ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡും പാറയാണ്. നമുക്ക് ഈ പോകുന്ന വഴി തന്നെ കുറച്ച് ടൂറിസ്റ്റ് സ്പോട്ടുകൾ കാണാൻ കഴിയും. muniyara, പിന്നെ ആനക്കോട്ടപ്പാറ പാർക്ക്, അതെല്ലാം ഈ പോകുന്ന വഴിയിലാണ്. ഈ മുനിയറയെ പറയുന്നതാണ് ആനക്കോട്ട പാർക്ക്. അതെല്ലാം നമ്മൾ ഈ പോകുന്ന വഴിയിലാണ്. പിന്നെ നമ്മുടെ വാഹനങ്ങളെതിരെ വരികയാണ്. വളരെ നല്ലൊരു പിന്നെ ഹെയർ പിന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ റൈറ്റ് സൈഡിൽ കാണുന്നതെല്ലാം പാറയാണ്, മുഴുവൻ പാറയാണ്. പിന്നെ ചില സമയങ്ങളിൽ മൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ സാധ്യതയുള്ള പ്രദേശം കൂടെയാണ് നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലം. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ജീപ്പ് സവാരികളൊക്കെ കണ്ടായിരുന്നു, എതിരെ പോകുന്നത് കണ്ടു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ കാന്തല്ലൂരിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് മറയൂരോട്ട് പോകുന്ന സ്പോട്ട്, ടൂറിസ്റ്റ് സ്പോട്ടുകൾ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ആനക്കോട്ടപ്പാറ പാർക്ക്. ഇതിനകത്ത് തന്നെയാണ് muniyara എന്ന് പറയുന്ന സ്ഥലം. ഇതിൻ്റെ കൂടുതൽ ഇപ്പം ഞങ്ങൾ ഇവിടെ ഇറങ്ങുന്നില്ല. ഇതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് തുടർന്നുള്ള വീഡിയോസിൽ കാണാം. muniyara ഈ പാർക്കിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ള. സെൻറ്റ് പൂയിസ് ടെൻ ഭവൻ, അതായത് സെൻറ്റ് പൂയിസ് പത്താമൻ്റെ ഓർമ്മയ്ക്കായുള്ള ഭവൻ ആണിത്. ഒരു വൈദിക പഠന കേന്ദ്രമോ അങ്ങനെ എന്തോ ആണ് കാന്തല്ലൂർ. ഇതിനകത്ത് തന്നെ ഫാമെല്ലാം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഏകദേശം കാന്തല്ലൂരിനടുത്ത് എത്താറായിട്ടുണ്ട്. നമ്മൾ ആദ്യം പോയിട്ട് നമുക്കവിടെ ഒരു റൂം സെറ്റ് ചെയ്യണം. നേരത്തെ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് റൂമൊക്കെ കണ്ടുപിടിച്ച് റൂം എടുത്തിട്ട് വേണം നമുക്ക് ജീപ്പ് സവാരി എടുക്കാൻ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കഴിയുന്നത് ഈ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മുടെ കരിമ്പ് ജ്യൂസ്, അങ്ങനെ എല്ലാ കരിമ്പിൻ്റെ ചണ്ടാണ്, ചണ്ടിയാണ് ആ കിടക്കുന്ന സൈഡിലൊക്കെ. അപ്പോൾ ഇവിടെ എല്ലാം നമുക്ക് ഒരുപാട് ഫാക്ടറീസ്, ചെറിയ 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 ഫാക്ടറീസ്, അതായത് ഈ നമ്മുടെ ഈ ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറീസ് കാണാൻ കഴിഞ്ഞു. ഒരുപാടുണ്ടായിരുന്നു വരുന്ന വഴിക്ക്. അപ്പോൾ ഇതിവിടുത്തെ ഒരു പ്രധാന വരുമാന മാർഗ്ഗമാണ് ഇവരുടേത്. ഇവർക്ക് ഇവിടെ നമ്മൾക്ക് നേരത്തെ കുറച്ച് മുന്നേ കാണാൻ കഴിഞ്ഞു, ഇവിടെ കരിമ്പ് കൃഷി ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനശല്യവും ഇവിടെ ഒരുപാടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് ഈ പോകുന്ന വഴിയിൽ വീണ്ടും നമുക്ക് ഈ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ കാണാൻ കഴിയും. നമുക്ക് ശർക്കര ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങുകയും അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ നേരെ ഒരു മേളിലെത്താറായപ്പോൾ നമ്മളൊരു ജീപ്പ് സവാരി പോകുന്ന ആളിൻ്റെ അടുത്ത് അതിൻ്റെ റേറ്റും പാക്കേജും ഒക്കെ ചോദിക്കുന്നതാണ്.
ഏതൊക്കെ വ്യൂ പോയിന്റ്? ഭ്രമരം, ഭ്രമരം വേറെ.
ഭ്രമര വ്യൂ പോയിന്റ് ഉണ്ട്, ഒരു വാട്ടർഫാൾസ് ഉണ്ട്.
ആ, അതായത് മറ്റേ ഏതാണ് മറ്റേ ആ കച്ചാരം.
കച്ചാരം വാട്ടർഫാൾസ്.
പിന്നെ വേറെ എന്താ എരിച്ചിൽ പാറ എന്ന് പറയാ?
അത് വെള്ളമില്ല അവിടെ.
വെള്ളമില്ല, താഴെയാണ്.
അത് ഇവിടുന്ന് പതിനാല് കിലോമീറ്റർ താഴെയാണ്. വെള്ളമില്ല. കച്ചാരത്തിൽ വെള്ളമുണ്ട്.
പിന്നെ ഉള്ളത് മുരുകൻമല
അതും ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ താഴെയാണ്.
താഴെയാണ്.
പിന്നെ അത് ഇത്രയുണ്ട്. ഇതിൻ്റെ സൈസ്
ഇവിടെ ഉള്ള ലോക്കൽ സ്പോട്ട് കാന്തല്ലൂർ.
ഇത് നിങ്ങൾ പോകുന്നത് കാന്തല്ലൂരാണ്.
ആ,
കാന്തല്ലൂർ
കച്ചാരം
ഇപ്പൊ കാന്തല്ലൂരിൽ നിന്നാണെങ്കിൽ ഇപ്പൊ നിങ്ങളിപ്പോ ഈ സ്ഥലങ്ങൾ ഇത്രയാണോ പോകുന്നത്?
ആ இப்போ ரெண்டாயிரத்தி ஐநூறு கோவில் கடவுள இறைச்சிப்பாறை
അത് ഇത് മറയൂരാണ് കേട്ടോ.
ആ,
முருகம்பா முருகன்மலை.
ഇത് തനിച്ചനിച്ചാണ്. ഇത് മറയൂർ ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ താഴെയാണ്. ഇത് കാന്തല്ലൂരാണ്. ഇവിടുത്തെ ലോക്കൽ.
ഇതും കോയിൽക്കടവ്, മറയൂര്, ഇത്ര ഈ സ്ഥലങ്ങൾ ഇത്രയും കൂടെ പോകണം.
അത്ര സ്ഥലം മറയൂരാണ്, ഇത്ര സ്ഥലം കാന്തല്ലൂരാണ്. ഇതിനകത്ത് ഫ്രൂട്ട് ഗാർഡനിൽ ചെടികൾ മാത്രമേ കാണുള്ളൂ, ഫ്രൂട്ടില്ല.
റൂട്ടില്ല,
അപ്പോൾ ഇതിനകത്തുള്ള വെച്ചാൽ ഭ്രമരം വ്യൂ പോയിന്റ്, വാട്ടർഫാൾസ്, ആപ്പിൾത്തോട്ടം, ആപ്പിളുണ്ട്.
ആപ്പിളുണ്ട്. ഇതിലാണെങ്കിൽ കാന്തല്ലൂർ, കാന്തല്ലൂരാണെങ്കിൽ അല്ലേ?
സ്ട്രോബെറി ഇല്ല, സ്ട്രോബെറി ചെടികളൊക്കെ കാണാൻ പറ്റും.
നമ്മൾ ഏകദേശം കാന്തല്ലൂരിന് താഴെയായി. നമ്മൾ ആ ജീപ്പ് സവാരിയുടെ നമ്പറൊക്കെ വാങ്ങിച്ചു. നമ്മൾ റൂമെല്ലാം എടുത്ത് സെറ്റായിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്പരെല്ലാം മേടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും തിരിച്ചു. ഏകദേശം നമ്മൾ കാന്തല്ലൂർ എത്താറായിട്ടുണ്ട്. കാന്തല്ലൂർ ജംഗ്ഷനിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇനിയൊരു റൂം കണ്ടുപിടിച്ചിട്ട് വേണം നമുക്കിനി ബാക്കി യാത്രയും ബാക്കി കാര്യങ്ങളെല്ലാം. നമുക്കിവിടെ പോകാനുള്ളത് കച്ചാരം വെള്ളച്ചാട്ടം, എരിച്ചിപ്പാറ വെള്ളച്ചാട്ടം, അതൊരു സ്വകാര്യ ഫാമിനകത്താണ് എരിച്ചിപ്പാറ വെള്ളച്ചാട്ടം. പിന്നെ Bhramaram shooting point, honey rock. Honey rock എന്ന് പറഞ്ഞാൽ നമ്മുടെ പാറയിൽ ഒരു വലിയ പാറയ്ക്കകത്ത് പറ്റിപ്പിടിച്ച് തേനീച്ച കൂടുകൾ ഇങ്ങനെ ഒരുപാട് അവിടെ ഇവിടെ ഇരിക്കുന്ന ഒരു വലിയൊരു നല്ലൊരു കാഴ്ചയുള്ള ഇതാണ്. പിന്നെ ഫ്രൂട്ട്സ് ഗാർഡൻ ഉണ്ട്, ചന്ദനവനമുണ്ട്, പിന്നെ muniyara, നമ്മൾ നേരത്തെ പറഞ്ഞ muniyara, പിന്നെ അതിന് അതിനോട് ചേർന്ന് ആനക്കോട്ട പാർക്ക്. പിന്നെ നമുക്ക് നൈറ്റ് ചിന്നാർ ഫോറസ്റ്റ് സവാരിയുണ്ട്. ഇവിടെ നിന്ന് തന്നെ ജീപ്പ് സവാരി, ഈ കാണുന്ന ജീപ്പിൽ സവാരി. അപ്പോൾ നമ്മൾ നേരെ ഇതെല്ലാം പോകണം. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ റൂം എടുക്കുന്നത് ഇവിടെയാണ്. ഈ ഇവിടെ ഈ ഒരു കോൺവെൻറ്റിൻ്റെ ഇവരുടെ ഒരു മഡ് ഹൗസിലാണ് നമ്മൾ ഇന്നത്തെ സ്റ്റേ ഇവിടെ. അപ്പോൾ ഇവിടെ വന്നിപ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് അവർ കൊണ്ട് കാണിക്കാൻ വേണ്ടി പോകുന്നതാണ് നമ്മളെ ഈ മഡ് ഹൗസ്. വളരെ മനോഹരമായ ഒരു താമസ സ്ഥലമാണ് നമുക്ക് കിട്ടിയത് ഇവിടെ. വളരെ ശാന്തമായ ഒരു സ്ഥലം. നമുക്ക് വണ്ടി ഒതുക്കിയിട്ട് ഇച്ചിരി നടക്കാനുണ്ട് മേളിലോട്ട്. അപ്പോൾ മേളിൽ നടന്നു കഴിഞ്ഞാൽ വളരെ ശാന്തമായ നല്ലൊരു വ്യൂ പോയിൻ്റ്, അതായത് കോടമഞ്ഞൊക്കെ വന്നിങ്ങനെ ഇറങ്ങി പോകുന്ന ഒരു വ്യൂ പോയിൻ്റ് ഉള്ളൊരു സ്ഥലത്താണ് നമുക്ക് താമസ സൗകര്യം കിട്ടിയത്. അപ്പോൾ നേരെ നമുക്ക് റൂമിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. റൂമിലേക്കല്ല, നമ്മുടെ ഇതൊരു മഡ് ഹൗസാണ്. വലിയൊരു റൂമും നമുക്കൊരു പന്ത്രണ്ട് പേർക്കൊക്കെ കിടക്കാൻ പറ്റുന്ന ഒരു സൗകര്യത്തോടു കൂടിയുള്ളതാണ്. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ നൈറ്റ് ക്യാമ്പ് ഫയർ ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമുക്ക് ഈ ഇത് കാണുന്നത്. അതിന് നടുക്ക് തന്നെ അവർ അതെല്ലാം സെറ്റ് ചെയ്ത് തരും.
നമുക്ക് അത് കഴിഞ്ഞ് നമ്മുടെ താമസ സ്ഥലം, നമുക്ക് ക്യാമ്പ് ഫയർ ചെയ്യാനുള്ള സ്ഥലമാണ് ഇപ്പോൾ കണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് നൈറ്റ് ഇറങ്ങി ഇരിക്കാൻ വേണ്ടി അവർ ചെയ്തിരിക്കുന്ന ഒരു ഔട്ട് ഹൗസാണ് ഈ കാണുന്ന ലെഫ്റ്റ് സൈഡ്. ഈ കാണുന്നതാണ് നമ്മുടെ മഡ് ഹൗസ്. അപ്പോൾ നമ്മുടെ കാന്തല്ലൂർ വൈബിന് പറ്റിയ ഒരു താമസ സ്ഥലമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചെറിയൊരു മഡ് ഹൗസും അതിൻ്റെ ഒരു ഫ്രണ്ടിലിരിക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണത്. അതിൻ്റെ അകത്ത് തന്നെ നമുക്കൊരു ചെറിയൊരു ഔട്ട് ഹൗസ് സിറ്റ് ഔട്ട് പോലെ ചെയ്തിട്ടുണ്ട് അവർ. അതിലിരുന്ന് നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റുന്നൊരു വ്യൂ കാഴ്ചയെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ ഒരു കാഴ്ചയാണ്. കോടമഞ്ഞ് വീഴുന്ന ഒരു മനോഹരമായ കാഴ്ച നമുക്കിവിടെ നിന്ന് തന്നെ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് കാന്തല്ലൂർ ഇനി എന്തൊക്കെ കാണാനുണ്ട്, നമുക്ക് പോകാനുള്ള മറ്റ് സ്ഥലങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മളെ തുടർന്നുള്ള വീഡിയോകൾ സപ്പോർട്ട് ചെയ്യുക, കാണുക എല്ലാവരും. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തുന്നു. നമുക്ക് കാന്തല്ലൂരിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.